വില്ലനായും വേറിട്ട കഥാപാത്രങ്ങളിലൂടെയും മലയാള സിനിമയിൽ തിളങ്ങിയ നടൻ Sudev Nair വിവാഹിതനായ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് താരം വിവാഹിതനാവുന്നത്. വളരെ ലളിതമായ ചടങ്ങുകളോടെയാണ് വിവാഹം നടന്നത്. മോഡലിംഗ് രംഗത്ത് സജീവമായ അമർദീപ് കൗറാണ് സുദേവിന്റെ വധു. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. അതേസമയം തന്റെ പ്രണയത്തെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ യാതൊരു കാര്യവും വെളിപ്പെടുത്താതെ വളരെ രഹസ്യമായിട്ടാണ് നടൻ വിവാഹം പ്ലാൻ ചെയ്തത് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ചടങ്ങുകൾക്ക് ശേഷം ഭാര്യയെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയിരിക്കുകയാണ് സുദേവ് ഇപ്പോൾ. വിവാഹത്തിനു ശേഷം തങ്ങളുടെ പ്രണയത്തെ പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് താരങ്ങളിപ്പോൾ. തന്റെ വിവാഹം അറേഞ്ച്ഡ് അല്ലെന്നും മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരാകുന്നത് എന്നാണ് ഒരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ സുദേവും ഭാര്യ അമർദീപും പറയുന്നത്. ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു പഞ്ചാബി പെണ്ണിനെ എന്റെ മാതാപിതാക്കൾ കണ്ടെത്തി വിവാഹം നടത്തി തരാൻ ഒരു ചാൻസുമില്ല. ഞങ്ങളുടേത് ലവ് മാരേജ് ആണ്. അവളൊരു മോഡലാണ്. മുംബൈയിൽ പഠിച്ച് പരിപാടിക്കിടെ കണ്ടുമുട്ടിയതാണ്. ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ താൻ വീണു പോയെന്നാണ് സുദേവ് തന്റെ പ്രണയത്തെ പറ്റി പറയുന്നത്. വിവാഹകാര്യം അമ്മയാണ് ആദ്യം പറയുന്നത് എന്നും താൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല എന്നും അമ്മ ഇങ്ങോട്ടാണ് നീ വിവാഹം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചതെന്നുമാണ് താരം പറയുന്നത്. തങ്ങൾ ചെയ്യുന്ന റീൽസ് ഒക്കെ അമ്മ കണ്ടിരുന്നു. എന്നാൽ താൻ കല്യാണത്തെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം സീരിയസ് ആയി കല്യാണത്തെ പറ്റി ആലോചിക്കുകയായിരുന്നു. അതേസമയം അമർദീപിന്റെ വീട്ടിൽ വിവാഹകാര്യം പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല തങ്ങൾ രണ്ടുപേരും മുംബൈയിൽ ഏകദേശം അടുത്ത സ്ഥലത്താണ് വളർന്നത്. പക്ഷേ അക്കാര്യം നേരത്തെ അറിയില്ലായിരുന്നു. രണ്ടാളുടെയും വീടുകൾ തമ്മിൽ ഒരു മിനിറ്റ് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പക്ഷെ തങ്ങൾ ഒരിക്കലും പരസ്പരം കണ്ടിട്ടില്ല എന്നും വർഷങ്ങൾക്ക് ശേഷം വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടിയപ്പോഴാണ് തങ്ങൾ അയൽക്കാരാണെന്ന് അറിയുന്നത് എന്നും ഇരുവരും പറയുന്നു. കൂടാതെ ഒരേ സ്ഥലത്ത് ജനിച്ചു വളർന്നവരായതുകൊണ്ട് തന്നെ തങ്ങളുടെ രീതികളും മറ്റുമൊക്കെ ഏകദേശം ഒന്നായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാവാൻ കാരണമായി എന്നും Sudev Nair വ്യക്തമാക്കി. വിവാഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ ഭാര്യയുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണെന്നും സുദേവ് പറയുന്നുണ്ട്. അമർദീപിന്റെ ജോലി തന്നെ ഫാഷൻ മേഖലയിലാണ്. തനിക്ക് യാതൊരു പിടുത്തവുമില്ലാത്തതും ആ മേഖലയാണ്. അതുകൊണ്ട് തന്നെ വിവാഹ വസ്ത്രങ്ങളും മറ്റുമൊക്കെ അവൾ തന്നെയാണ് തിരഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ ഏത് ട്രഡീഷനൊപ്പമാണ് പോകുന്നത് അതിനനുസരിച്ച് വിവാഹം നടത്താമെന്നുള്ളതായിരുന്നു തീരുമാനം. അങ്ങനെയാണ് കേരളത്തിന്റെ തനിമ അനുസരിച്ചുള്ള വിവാഹ വസ്ത്രങ്ങളും മറ്റും ചെയ്തത്. അതുപോലെ ഗുരുവായൂർ വെച്ച് കല്യാണം കഴിക്കാമെന്നും ഭാര്യ തന്നെയാണ് പറഞ്ഞതെന്നും സുദേവ് കൂട്ടിച്ചേർത്തു. ഇരുവരും കേരള തനിമയോടെയാണ് താലികെട്ടിനെത്തിയത്. വധു നോർത്ത് ഇന്ത്യക്കാരിയാണെങ്കിലും കേരള സ്റ്റൈലിൽ കസവുമുണ്ടും സാരിയും ഒക്കെയായിരുന്നു ഇരുവരുടെയും വേഷം. My life partner എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ താരമാണ് Sudev Nair. തുടർന്ന് അനാർക്കലി, കരിക്കുന്നം സിക്സസ്, അബ്രഹാമിന്റെ സന്തതികൾ, കായംകുളം കൊച്ചുണ്ണി, മിഖായേൽ, അതിരൻ തുടങ്ങി നിരവധി സിനിമകളിലൂടെ താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.